ഇനി മുസ്ലിങ്ങൾ ഏത് തെരഞ്ഞെടുക്കണം? ഫളുഫർ ബിദാത്തി ദീൻ, ആദർശബോധമുള്ള കുടുംബം, ആദർശബോധമുള്ള പെൺകുട്ടി, ആദർശബോധമുള്ള യുവാവ്. ഇവിടെ നമ്മൾ സാധാരണ പ്രാസംഗികന്മാർ മറന്നു പോകുന്നൊരു സംഗതിയുണ്ട്. ആദർശബോധമുള്ളവരെ കെട്ടണമെന്നേ പറയുള്ളൂ. ആദർശബോധമുള്ളവരെ കെട്ടണമെങ്കിൽ അങ്ങനത്തെ വലുതാക്കി കൊണ്ടുവരണം. ഇത് കല്യാണം കഴിക്കാൻ കാലത്ത് ഇങ്ങനെ എടെ ആദർശബോധമുള്ളത് നോക്കി നടന്നാൽ പോരാ. നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ആണിനെയും പെണ്ണിനെയും ആദർശബോധമുള്ളവരായി നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. ഫളുഫർ ബിദാത്തി ദീൻ. എന്താണ് ആദർശം? ആദർശബോധം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ഒരു കുട്ടീനെ അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ കുട്ടി നന്നായി നിസ്കരിക്കുന്നുണ്ട്, കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, പിന്നെ അതൊക്കെ അതൊക്കെയാണ് ആദർശം. അത് മാത്രമല്ല ആദർശം. ഏ ഒരു ഭർത്താവിനെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യയെ എങ്ങനെ പ്രായോഗികമായി സന്തോഷിപ്പിച്ച് സമാധാനത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന പ്രായോഗികമായ അറിവ്, അതാണ് ഫളുഫർ ബിദാത്തി ദീൻ. നമ്മുടെ സമുദായത്തിൽ നമസ്കാരം പഠിപ്പിക്കാൻ സൗകര്യമുണ്ട്, നോമ്പ് പഠിപ്പിക്കാൻ സൗകര്യമുണ്ട്, മതപരമായ അനുഷ്ഠാന മുറകളൊക്കെ പഠിപ്പിക്കാൻ നമുക്ക് അറബി കോളേജുകളുണ്ട്, മദ്രസകളുണ്ട്, ഖുർആൻ ക്ലാസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ കുടുംബജീവിതം എങ്ങനെ എന്ന് പഠിപ്പിക്കാൻ നമ്മുടെ ഓരോറ്റ മഹലിൽ ഒരു സൗകര്യമില്ല. എന്നാൽ ക്രിസ്ത്യാനികൾ നിങ്ങൾ പഠിച്ചു നോക്കി, താമരശ്ശേരി അതിരൂപതയുടെ കീഴിൽ രണ്ട് മാ മൂന്ന് മാസം മുമ്പ് ഒരു പതിനഞ്ച് ദിവസത്തെ ക്യാമ്പ് നടന്നു. ആ പതിനഞ്ച് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എന്താണെന്നറിയോ? അതിൽ ചേരണമെങ്കിൽ എന്താവണമെന്നറിയോ? കല്യാണം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിയണം. കല്യാണം കഴിഞ്ഞ് അഞ്ചു കൊല്ലം കഴിഞ്ഞ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്ന് പഠിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളെ സമുദായത്തിൽ മദീനയിൽ അൻസാറുകളായ സഹോദരിമാർ, മദീനയിൽ അൻസാറുകളായ സഹോദരിമാർ വിവാഹപ്രായമായ പെൺകുട്ടികളെ സൂറത്തു നൂറ് ശരിക്ക് പഠിപ്പിക്കരുതെന്നാ, കാണാതെ പഠിപ്പിക്കല്ലത്. അതിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥവും എന്ന് പറഞ്ഞാൽ എന്താ? സൂറത്തു നൂറിൽ കുടുംബപരമായ ധാരാളം നിയമങ്ങളുണ്ട്. അപ്പം അവരൊക്കെ വിവാഹത്തിന് മുമ്പ് വിവാഹിതരാവാൻ പോകുന്ന യുവാക്കളെയും യുവതികളെയും മതപരമായി അതിന് പ്രായോഗികമായി പരിശീലനം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നു. നമ്മുടെ ഏതെങ്കിലും മഹലിന് സൗകര്യമുണ്ടോ? നമ്മുടെ മഹലിൽ എന്താണ് ചങ്ങായിമാരെ, ഒരു കട്ടിയുള്ള പുസ്തകമുണ്ട്, അതിൻ്റെ ഒരു ഭാഗത്ത് നിക്കാഹ് രേഖപ്പെടുത്തും, മറ്റേ ഭാഗത്ത് തലാഖും രേഖപ്പെടുത്തും, ഇരുന്നൂറ്റി അമ്പത് രൂപ ഫീസും വാങ്ങും. വേറെ ആ മഹലിലുള്ള ആണിന് ഇതുപോലെ ഇനി നൊച്ചാട് നടത്തേണ്ട ക്യാമ്പ് അതാണ്. ഈ മഹലിൽ കല്യാണം കഴിക്കാനുള്ള യുവാക്കളെ യുവ ഇതുപോലെ സ്ഥലത്ത് ഒരു അഞ്ചോ പത്തോ ദിവസം ഈ വെക്കേഷനൊക്കെ ഉപയോഗപ്പെടുത്താം. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഗത്ഭരായ ആളുകളെ കൊണ്ടുവന്ന് എന്താണ് കുടുംബജീവിതം, ഇവർ നോവലിൽ വായിച്ചതും സീരിയലിൽ കണ്ടതും സിനിമയെ കണ്ടതൊക്കെയാണ് ജീവിതം എന്ന് വിചാരിച്ചിട്ടാണ് കയറി വരുന്നത്. ഇവിടെ വന്ന് ജീവിതത്തിൻ്റെ പച്ചയായ ഒരു യാഥാർത്ഥ്യം വരുമ്പോഴത്തേനും ഒരു തളർന്നു പോവാണ്. ഒരുപാട് കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഒരുപാട് തലാഖിന് സാക്ഷിയാണ്ടി വന്നിട്ടുണ്ട്. തലാഖിലൊക്കെ എത്തിയേണ്ട നിസ്സാര പ്രശ്നങ്ങളാ. ആ പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നം കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ നമ്മൾ പരിഹരിക്കണം എന്ന് നമ്മൾ ഈ കൗമിനെ പഠിപ്പിച്ചിട്ടില്ല. ഞാനൊരു ചോദ്യം പെണ്ണുങ്ങളോട്, ആണുങ്ങളോടല്ല, നിങ്ങൾ മറുപടി പറയണം. നിങ്ങളെ ഭർത്താവ് ഇന്ന് രാത്രി കള്ളു കുടിച്ച് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ മൊബൈൽ എടുത്താണ് പറഞ്ഞോളി. എന്താ ചെയ്യാ? ഇന്ന് രാത്രി കള്ളു മൂപ്പർ നാല് കാലുമല വന്നത് എന്ത് ചെയ്യും? ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മാസമായി ഒരു ദിവസം നാല് ക്ലാസ്സെങ്കിലും എനിക്ക് ഉണ്ടാകലുണ്ട് കുടുംബ സദസ്സ്. എല്ലാ ക്ലാസ്സിലും ചോദിച്ചു എന്ത് ചെയ്യും? ഇങ്ങനെ നോക്കണ ഒരു പെണ്ണ് ഞാൻ എന്താക്കാനാണ്? അല്ല, ചിരിക്കേണ്ട ഒരു മറുപടിയാണ്. കാരണം ഓളോ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് പഠിപ്പിച്ചു പഠിപ്പിക്കാത്തൊരു സംഗതി ആരോട് ചോദിച്ചാൽ അവർക്ക് ഒരാൾക്ക് മറുപടി എനിക്ക് പറയാൻ കഴിയോ? നിങ്ങൾക്ക് പറയാൻ കഴിയോ? അപ്പം ആ സഹോദരി പറഞ്ഞത് ഞങ്ങളൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന മറുപടിയാ, ഞങ്ങൾക്കത് പഠിപ്പിച്ചൊന്നുമില്ല. വേറൊരു പെണ്ണ് പറഞ്ഞു ഞാൻ ഉപദേശിക്കുന്നു, കള്ളു കുടിച്ചോനെ. നിങ്ങൾ ആലോചിച്ചു, ശരി ഞാൻ അംഗീകരിച്ചു. പിറ്റേന്നും കുടിച്ചു വന്നാലോ? ഇവിടെ പറഞ്ഞു ഞാൻ എൻ്റെ ആട് പോന്നു, ഈ പോയി കിട്ടും അവന് വേണ്ടി ഞാൻ കരയും. എന്ത് കാര്യമായിട്ട് എന്താ കാര്യം? അതൊന്നുമല്ല ഇതിന് മറുപടി. നമ്മളത് ആ എന്ത് എങ്ങനെ എന്ത് ചെയ്യണം എന്ന് നമ്മൾ ഇവിടെ പഠിപ്പിച്ചിട്ടില്ല. ഭർത്താവ് പുകവലിക്കുന്നു, എങ്ങനെ പുകവലി മാറ്റും? വീടെടുത്ത് മുറിച്ചിട്ടാളെന്ന് ഒരു പെണ്ണിനോട് പറഞ്ഞു. മുറിച്ചിട്ടാ ഞാൻ പൈസ പോയി എന്നല്ല, എന്താ വേറെ വാങ്ങാൻ കിട്ടൂല സാധനം. അതൊന്നുമല്ല ഇതിന് മറുപടി. അമ്മക്കറിയില്ല. ഭർത്താവ് മുൻകോപിയാ, ചിലത്ത് മൂക്കിൻ്റെ മേലെ ദേഷ്യം ഉണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന പ്രകൃത പല സ്വഭാവത്തിലുള്ള മനുഷ്യന്മാരുണ്ടാവും. എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യും? അറിയില്ല. ഇനി നമ്മളെ കുട്ടികൾ നാട്ടുകാർ പറഞ്ഞതൊക്കെ കുട്ടി കേൾക്കും. മോനെ ഇവിടെ അയലൊക്കത്തെ കാക്ക, മോനെ ഇവിടെ വാ, മണ്ടിയല്ലോ തീപ്പെട്ടി വാങ്ങിക്കൊണ്ടുവന്നാ, ആ നിങ്ങളൊന്ന് അറിഞ്ഞു നോക്കിയാണ്, മോനെ ഇവിടെ ആട്ടുകൊണ്ടാണ്. അതെന്താ ഞാൻ പറഞ്ഞു മാത്രം എൻ്റെ കുട്ടി കേൾക്കാത്ത? ആ അതിലൊന്നും പഠിക്കണ്ടുണ്ട്. എങ്ങനെ എൻ്റെ കുട്ടിനോട് പെരുമാറണം നമുക്കറിയില്ല, നമ്മൾക്കറിയില്ല. അതാണ് ഫളഫർ ബിദാത്തി എന്ന് പറഞ്ഞ മതബോധം എന്ന് പറഞ്ഞത്. ഈ മതബോധം പകർന്നു കൊടുക്കാൻ നമ്മുടെ മഹലിൽ സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയണില്ല. കൂട്ടുകുടുംബമായി ജീവിക്കുമ്പോൾ ആരൊക്കെ കൂടെ നമുക്ക് യാത്ര ചെയ്യാം അറിയില്ല. ഭർത്താവിൻ്റെ അനിയൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ ബൈക്കുമ്മൽ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ഭർത്താവിൻ്റെ അനിയൻ ഗൾഫിലായിരിക്കും. ഇത് കാണുമ്പോൾ അവനക്ക് കൂടുതൽ സംശയമായി. ഈ സംശയത്തിന്റെ പേരിൽ കുടുംബ ബന്ധം അറ്റുപോയി എത്രയോ അനുഭവം ഉണ്ട് കേട്ടോ. ഒന്നും ഉണ്ടാവില്ല, ബൈക്കുമലായിട്ട് പോയിട്ടേ ഉണ്ടാവുള്ളൂ. ആ ഇതിപ്പം കാണാം കാസറ്റില് വിവാഹ സദസ്സിൽ ഈ സാധനം ഇങ്ങനെ കൊണ്ടു നടക്കണ്ടല്ലേ ഈ വിരൽ വരത്തെ. എന്നിട്ട് ഓ ഞാൻ ഇപ്പൊ പറഞ്ഞാൽ എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഈ ഇവര് ഏറ്റവും കൂടുതൽ ഒപ്പലാരാന്നറിയോ? ആണുങ്ങളല്ല പെണ്ണുങ്ങളെയാ. ഒരു പെണ്ണ് മുല കൊടുക്കുകയാണെങ്കിൽ അവിടെ ഉണ്ട് ഇങ്ങനെ. എൻ്റെ ഒരു അനുഭവം പറയാം, ഗൾഫിൽ ഇങ്ങനൊരു വിവാഹ കാസറ്റ് കണ്ടുകൊണ്ടിരിക്കെ ആ ഭാര്യൻ്റെ ഭർത്താവ് ആ സദസ്സിലുണ്ട്, ഇവള് മുല കൊടുക്കണ രംഗാണ്. അപ്പൊ എഴുത്തുള്ളവൻ പറയാ, എടാ അത് തരക്കേടില്ലല്ലോ, ഒരൊറ്റ വർത്താനം. ആ തരക്കേടില്ലല്ലോ എന്നുള്ള ഒറ്റ വാക്കിൻ്റെ എല്ലാ കുടുംബം ഇല്ലാണ്ടായി. എന്താ പ്രശ്നം? എങ്ങനെ, എവിടെ, എപ്പോ, ഏത് രീതിയിൽ പെരുമാറണം, യാത്ര ചെയ്യണം, സംസാരിക്കണം, ബന്ധപ്പെടണം അറിയില്ല നമ്മളെ കുട്ടികൾക്ക്. നമ്മളത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
മനുഷ്യന് ഇൻസാൻ എന്ന് പറയാൻ കാരണം എന്താ? മനുഷ്യൻ അറബിയിൽ ഇൻസാൻ എന്നാ പറയാ. നമ്മൾ ഏത് അറബി അറിയാത്തവനും അറിയാം ഇൻസാൻ. ആടെ ഒരൊറ്റ ഇൻസാൻ്റെ മക്കളും ഇല്ല അറിയും. ഓൻ ഇൻസാൻ്റെ അർത്ഥം അറിയാം. എന്താ ഇൻസാൻ എന്ന് പറയാൻ കാരണം? രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, അതിൽ ഒന്നെന്താ അറിയോ? മനുഷ്യൻ സമൂഹമായി ജീവിക്കുന്നവനാണ്. കൊണ്ടും കൊടുത്തും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ വിട്ടുവീഴ്ചയും സഹനവും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിൽ പരസ്പരം തെറ്റിന്. ഇപ്പം ഞങ്ങളുടെ നാട് നാട്ടിലൊക്കെ ഒരു ക്യാമ്പ്, ഇങ്ങനെ ഒരു ക്യാമ്പൊക്കെ വെച്ചാൽ രണ്ട് മുജാഹിദ് തമ്മിൽ തെറ്റും. ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് ഇവർ തമ്മിൽ തെറ്റുക. ഒരു കല്യാണം കഴിഞ്ഞാൽ ഒരു പുതിയ ബന്ധം ഉണ്ടാവും, അതിൻ്റെ പേരിൽ കുറേ ബന്ധം തെറ്റൂലേ? ആ നോ പുതുക്കത്തിന് വിളിച്ചില്ല, അല്ലെ പോകുമ്പോൾ എന്നോട് പറഞ്ഞില്ല, ഞാൻ പാത്താൻ കയറിയതായിരുന്നു, പാത്തി വന്ന് നോക്കുമ്പോൾ സാധനം കാണുന്നില്ല, ഇന്ന് എന്നോടൊന്നും പറയലല്ലേ. അങ്ങനെയുള്ള ഒരു ഒരു പുതിയ കുടുംബം ബന്ധം അവിടെ ഉണ്ടാകുമ്പോൾ നിലവിലുള്ള കുറേ കുടുംബമൊക്കെ തെറ്റും. എന്താ കാരണം? ഒരു ക്യാമ്പ് കഴിഞ്ഞ് ഒരു ഇതിങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി കയറി ഇറങ്ങി എൻ്റെ നാട്ടിലേ ഇതുകൊണ്ടൊരു ക്യാമ്പിന് കയറി ഇറങ്ങി വന്നവർ തെറ്റിയാട്ടാ വന്നത്. വൈകുന്നേരം ആകുമ്പോൾ കുറേ ആളുകൾ ക്യാമ്പിന് വന്നോല് രണ്ടാളും വന്നില്ല. എന്താ അപ്പം ഇതിൻ്റെ അർത്ഥം അറിയില്ല. മതം എന്താ, പരസ്പരമുള്ള ബാധ്യത എന്താ, കടപ്പാടെന്താ, വിട്ടുവീഴ്ച എന്താ, ക്ഷമ എന്താ, ഒന്നും അറിയില്ല. അതുകൊണ്ട് നിസ്കാരമുണ്ട്, നല്ലോണം നോമ്പുണ്ട്, അത് മാത്രമല്ലല്ലോ മതം. ഈ മനുഷ്യൻ എന്ന നിലക്ക് സമൂഹമായി ജീവിക്കുമ്പോൾ കുടുംബത്തിലും അയൽപ്പക്കത്തിലും കുടുംബ ബന്ധങ്ങളിലും സമൂഹത്തിലും എന്തൊക്കെ നിയമങ്ങളും ബാധ്യതകളും പാലിക്കണം എന്ന അറിവ് കൂടെ ഓരോ ആണിനും പെണ്ണിനും നൽകുക. അങ്ങനെയാവോ. അതാണ് ഫൽഫർ ബിദാത്തി ആദർശബോധം എന്നുള്ളത്. ഈ ആദർശബോധത്തിന് പകരം സൗന്ദര്യം വന്നു, തറവാടിത്തം വന്നു, സമ്പത്ത് വന്നു. ഏ സൗന്ദര്യം നമ്മളെ നമ്മളെ മുസ്ലിം പ്രസിദ്ധീകരണങ്ങൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മുസ്ലിം പ്രസിദ്ധീകരണം എടുത്ത് പരിശോധിച്ച് നോക്കി. ഞാൻ ഏത് മുസ്ലിം പ്രസിദ്ധീകരണം കിട്ടിയാലും ആദ്യം നോക്കൽ വൈവാഹിക പങ്ക്തിയാണ്. വൈവാഹിക പങ്ക്തി നോക്കിയാൽ നോക്ക്, ഇപ്പം നമ്മൾ തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാഹി യുവതി മുസ്ലിം, അത് നല്ലതാണ്, കാരണം തൗഹീദ് ഉണ്ടോ അല്ലേ എന്നറിയല്ലോ. പിന്നെ കാണാം വെളുത്ത നിറം, എന്താ അതിൻ്റെ പ്രത്യേകത? എന്താ കറുപ്പിന് കുഴപ്പം? നമ്മൾ തന്നെ പറയാ കറുപ്പ് മോശാട്ടോ, എൻ്റെ കുട്ടി നല്ല കളറുള്ള അങ്ങോട്ട് വന്നോളീ. അങ്ങനെ പറയേണ്ട ആവശ്യം, അത് പറയാൻ പാടില്ല. എന്തു എന്താ കറുപ്പിന് മോശം? വലൻ യുഷാദ ഹാദ ദീന ഇല്ലാ ഗലബഹു. ഈ മതത്തിൽ ഇല്ലാത്ത നിബന്ധന നിങ്ങൾ ഈ മതത്തിൽ കൊണ്ടുവന്ന അതുകൊണ്ട് നിങ്ങൾ തന്നെ കുടുങ്ങുന്നു. ആരെ കുടുങ്ങിയത് ഇപ്പൊ? കറുത്ത പെൺകുട്ടികൾ കുടുങ്ങി, കറുത്ത പെൺകുട്ടികൾ രക്ഷിതാക്കൾ കുടുങ്ങി ഇല്ലേ? വെളുത്ത പെൺകുട്ടികൾ രക്ഷപ്പെട്ടു. അതാരാ രക്ഷപ്പെടുത്തിയത്? നമ്മൾ നമ്മൾ തന്നെ പരസ്യം കൊടുക്കുക വെളുത്ത നിറം.
വേറൊരു പരസ്യത്തിൽ ഞാൻ കണ്ടു ഇരുനിറം. അപ്പം ഞാൻ വിളിച്ച് മൊബൈൽ നമ്പർ ഉണ്ട് അതിൻ്റെ അടിയിൽ വാപ്പൻ്റെ. ഏതായാലും ഒന്നേ അമ്പത് പോയാൽ തിരക്കല്ലേ. ആ ഞാൻ വിളിച്ച് വാപ്പനെ തന്നെ കിട്ടി. വാപ്പനോട് സംസാരിച്ച് നിങ്ങളെ പരസ്യം ഞാൻ കണ്ടു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ പെണ്ണിട്ടാ നടക്കുന്ന ഒരുത്തനാണ്, എനിക്കൊരു പെൺകുട്ടിനെ കിട്ടിയാൽ തിരക്കില്ല, നിങ്ങളെ പരസ്യം എനിക്ക് വളരെ ശ്രദ്ധിച്ച് ഒരു സംശയമുണ്ട് തന്നെ. ആ സംശയം കൂടി മാറ്റിയാൽ നാളെ ഞാൻ വന്ന് കുട്ടീനെ കണ്ടോളാം, മറ്റന്നാൾ കല്യാണം നടത്താം. എന്താ സംശയം എന്ന് ചോദിച്ചു. ഏത് സംശയമുള്ളൊന്നുമില്ല. ഏതാ എനിക്ക് സംശയം? ഞാൻ ആ പ്രസിദ്ധീകരണം മറച്ച് വെച്ചിട്ട് ചോദിച്ചു, ഇസ്ലാഹി യുവതി പത്തൊമ്പത് വയസ്സ് ഇരുനിറം. ഈ ഇരുനിറം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ, ഇരുനിറം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, എനിക്കറിയില്ല അറിയാൻ. മൂപ്പര് വിശദീകരിക്കണം. ഞാൻ പറഞ്ഞു ഇരുനിറം എന്ന് പറഞ്ഞാൽ ആരൻ്റെ മേപ്പെട്ട് ഒരു നിറം കീപ്പെട്ട് വേറെ നിറമാണോ ചോദിച്ചാൽ. ഓ ഓരോ ഒറ്റ കട്ടാക്കലുണ്ട്. പിന്നെ എനിക്ക് കട്ടാ എൻ്റെ പൈസ പോയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഈ ആദ്യം പരസ്യം കൊടുക്കരുത്. പത്തൊമ്പത് വയസ്സ് അതെന്തിനാ? സ്ത്രീധനത്തെ എതിർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എതിർക്കേണ്ട ഒരു സംഗതിയാണ് വയസ്സ് ചോദിക്കാന്നുള്ളത്. ഒരു സ ഒരു വിവാഹത്തിൽ ഞാൻ ഇടപെട്ടൊരു വിവാഹത്തിൽ ചെക്കൻ കുട്ടിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കുടുംബം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അവസാനം എന്നാണ് കല്യാണം എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഏതോ ഒരു കുരുത്തം കെട്ടവൻ കുട്ടിക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അല്ലാ, കുട്ടിക്ക് ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്നോ അടക്കിയോ എന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞു. ബി എ പാസ്സായ കുട്ടിയാണ്, സ്വാഭാവികം ഇരുപത്തിമൂന്ന് വയസ്സേ ഉണ്ടാവും. അപ്പോൾ എന്നെ വിളിച്ച് കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി, മൗലവി നടക്കൂല. എന്താ പ്രശ്നം? എസ് ഇരുപത് ബി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കി? ബി എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല, ഞാൻ പഠിച്ചില്ല. പിന്നെ എസ് എസ് എൽ സി പതിനേഴ് ഒന്നും പതിനെട്ട്. ഏ എസ് എസ് എൽ സി പതിനേഴ് ഒന്നും പതിനെട്ടോ? എത്താ അങ്ങനെ ഒരു കണക്ക്. അപ്പോൾ ഓൻ പറഞ്ഞെന്താ അറിയോ, നമ്മളെ കുട്ടികളല്ല ഒരു കൊല്ലം തോൽക്കാക്കൂല. നോക്കിങ്ങള് മനുഷ്യൻ വയസ്സ് കണക്ക് കൂട്ടുക, പതിനേഴ് ഒന്നും പതിനെട്ട് എന്ന്. പ്രീ ഡിഗ്രി കൂട്ടണം ഇരുപത്, ബി എ ഇരുപത്തിമൂന്ന് വേണ്ട. ആ വിവാഹ ബന്ധം അവിടെ വെച്ച് അവസാനിച്ചു. ഞാനൊരു പ്രസംഗം നടത്തി, ഏതായാലും ഇത് വേറിട്ടു പോവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ ചോദിച്ചാൽ ആ വിശ്വാസമുണ്ട്. റസൂലുള്ള നടത്തിയ വിവാഹത്തിൽ കുഫുവുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ട്. എന്നാ റസൂൽ ആദ്യം കഴിച്ച കല്യാണത്തിൽ പെണ്ണിന്റെ വയസ്സ് എത്രയാന്ന് ചോദിച്ചാൽ നാൽപ്പത്. യുവാവിനോ ഇരുപത്തഞ്ച്. എന്താ നിങ്ങളുടെ തീരുമാനം? ഇത്ര വ്യത്യാസം ഈ കുട്ടികൾ തമ്മിലുണ്ടോ? അപ്പൊ ഒരു മൊഴിയായിട്ട് തന്നെയാണ് അയാളിനെ ചോദ്യം ചെയ്ത്. ആ നിൽക്കും മൗലവി, നിങ്ങൾ വിവരമില്ല തന്നെ ഇതാ റസൂലുള്ള ഇരുപത്തഞ്ച് വയസ്സായപ്പോ ആയിഷ ഖദീജ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചപ്പോ റസൂലുള്ള റസൂലുള്ള അല്ലല്ലോ. നോക്കി നിങ്ങൾ തീറ്റയുടെ ബുദ്ധി. അപ്പൊ എന്നാ റസൂലുള്ള റസൂലുള്ള ഇല്ലല്ലോ, അത് നമ്മക്കങ്ങനെ മാതൃകയാവുക? ശരി, ആയിഷ റളിയല്ലാഹുവിനെ കല്യാണം കഴിക്കുമ്പോഴോ? അപ്പൊ മൊഴിയാർ ഇറങ്ങി റസൂലുള്ള റസൂലുള്ള നിങ്ങളവിടെ ഇരിക്കി. അന്ന് റസൂലുള്ളാഹിന്റെ വയസ്സ് എത്ര ചോദിച്ചു ഞാൻ? ആ മുപ്പത് വെച്ചല്ല. ആ എന്നാ ഞാൻ പറഞ്ഞുതരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചാൽ ആയിഷ റളിയല്ലാഹുവിന്റെ വാപ്പ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ആരായി? മുപ്പത് തന്നെ അമ്മോച്ചാക്കായി. ആ ആയല്ലോ. ആ അമ്മോച്ചാക്കനേക്കാൾ രണ്ട് വയസ്സ് കൂടുതൽ അബുയാപ്പിൾക്ക് നിങ്ങൾ കൊടുക്കുക ചോദിച്ചു ഞാൻ.
നമ്മൾ പഠിക്കണം സത്യം. വയസ്സിൻ്റെ പേരിൽ മാത്രം എല്ലാവരും പ്രായമായ പെണ്ണുങ്ങളെ കെട്ടണം എന്നല്ല ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ വയസ്സിൻ്റെ പേരിൽ മാത്രം വിവാഹബന്ധം ഇല്ലാതെയായി പോകുന്നതിന് മതത്തിൽ യാതൊരു അടിത്തറയില്ല. അപ്പോഴാണ് ആ അങ്ങനെ ഉണ്ടല്ലേ, അങ്ങനെ ഉണ്ട് കിതാബ് ഒതുക്കിയത് ഞാൻ. പക്ഷെ ആ വിവാഹം നടന്നില്ല. നോക്കിങ്ങള്, വയസ്സ് വന്നു, സമ്പത്ത് വന്നില്ലേ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചൊടച്ചതും ചവിട്ടി താഴ്ത്തിയതും വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശക്തമായ ശ്രമത്തിലാണ്. സമ്പത്ത് വന്നില്ലേ. നമ്മളൊക്കെ വീട്ടിലെ മൂത്ത പെങ്ങളെ എങ്ങട്ടാ കെട്ടിച്ച്? വളരെ പാവപ്പെട്ട വീട്ടിൽ. അതെന്താ കാരണം? അന്ന് നമ്മളാരും ഗൾഫ് പോയില്ല. പിന്നെയാണ് നമ്മളവിടെ എത്തിപ്പെട്ട് എത്തിപ്പെട്ട് അഞ്ച് ഉറുപ്പ്യ ഉണ്ടാവും, പത്ത് ഉറുപ്പ്യ ഉണ്ടാവുമ്പോഴാണ് രണ്ടാമത്തെ പെങ്ങളെ കല്യാണമാവുക. അപ്പോൾ വാപ്പനോട് പറയും, ബാപ്പേ, ബാപ്പനോട് പറയും, ഉമ്മനോട് പറയും, വായിച്ചനോട് പറയണം കേട്ടോ, മൂത്ത പെങ്ങളെ നമ്മൾ അന്ന് കെട്ടിച്ച് നമ്മളതിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം നമ്മളെ കയ്യിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ പെങ്ങളെ നല്ലൊരു സ്ഥലത്തേക്ക് കെട്ടിക്കണം കേട്ടോ. കണ്ടോ, നമുക്ക് പണം കൂടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മളെ പോലെ പണം കൂടിയ വേറൊരു കുടുംബത്തെയാണ്. എന്നാൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന ഇസ്ലാമിലെ പണക്കാരൻ, അദ്ദേഹം ഭയങ്കര ബിസിനസ്സുകാരനായിരുന്നു. എന്ത് കച്ചവടം നടത്തിയാലും ലാഭം ആണല്ലോ. അദ്ദേഹത്തിൻ്റെ ബിസിനസ് കത്തി നിൽക്കുന്ന സമയം, നല്ല പൈസ ഉള്ള സമയം, സ്വന്തം പെങ്ങൾക്ക് കണ്ടുവച്ച പുതിയാപ്പിള ആരാ നിങ്ങൾ? ഈ സദസ്സിൽ ആർക്കെങ്കിലും അറിയോ? അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന ഇസ്ലാമിലെ ഏറ്റവും വലിയ പണക്കാരൻ, അദ്ദേഹത്തിൻ്റെ കച്ചവടം ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയത്ത് ഏത് പുയ്യാപ്പിള വേണമെങ്കിലും വിലക്കെടുക്കാൻ പറ്റിയ പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കെ സ്വന്തം പെങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കണ്ടുവച്ച പുതിയാപ്പിള ബിലാൽ അള്ളാഹുവിനായിരുന്നു. ആരാ ബിലാൽ അള്ളാഹു? സൗന്ദര്യമുണ്ടോ? തറവാടിത്തണ്ടോ? പണമുണ്ടോ? സഹോദരന്മാരെ സഹോദരിമാരെ, ആദർശമുണ്ട്. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഇത്ര ത്യാഗം സഹിച്ചൊരു മനുഷ്യനാ മദീനയില്ലാന്നാ, അതുകൊണ്ട് എൻ്റെ പെങ്ങൾക്ക് അത് മതി, നിങ്ങൾ കൊടുക്കുവോ? സ്വന്തം നാട്ടിലെ പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്നവന് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ കെട്ടിച്ചു കൊടുക്കുവോ? ഞാൻ വരാം, പുയ്യാപ്പിള ഞാൻ കൊണ്ടുവരാം. അപ്പം ഞാൻ ഇവിടെ വന്നൊരു പെണ്ണുണ്ട് പോയി നിൽക്കാം, പെണ്ണിനും പറ്റി എനിക്ക് അങ്ങ് കണ്ടാക്കും പറ്റി. അപ്പോൾ സ്വാഭാവികമായി ഞാനിവിടെ അഡ്രസ്സ് തന്നു പോയി. നിങ്ങൾ എന്നെ പറ്റി അന്വേഷിക്കാൻ കൂളിമാട് വന്നു. കൂളിമാട് ആകെ രണ്ട് പീടിയ മൂന്ന് പീടിയ, ചെറിയൊരു കുഗ്രാമ, നിങ്ങളത്രയും വലുപ്പമല്ല, ചെറിയ ഗ്രാമമാണ്. അവിടെ നിന്ന് ആ പീടിയക്കാരൻ്റെ മുമ്പിൽ ഇങ്ങനെ കടലാസ് കാണിച്ചു കൊടുത്ത് ഇയാളങ്ങ് പരിചയമുണ്ടോ ചോദിച്ചു. ആ പരിചയമുണ്ടല്ലോ, എന്തേ എന്തോ പ്രശ്നം ഉണ്ടാക്കിയോ? പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, എൻ്റെ മോളെ കണ്ടുപോകുന്നത് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട് ഞാൻ അവനെ പറ്റി ഒന്ന് അന്വേഷിക്കാൻ വന്നതാണ്, നിങ്ങൾക്ക് അവനെ പറ്റി വല്ലതും അറിയാമെന്ന് ചോദിച്ചു. ഓ എനിക്കറിയാം, ഇരിക്കുന്നു ഇരുന്ന്. ആ മൂപ്പര് പറഞ്ഞു, വളരെ നല്ല മനുഷ്യനാണ്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഇവിടെ വലിയ മുജാഹിദൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്, പള്ളിയിൽ ഇങ്ങനെ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഓ അപ്പം നിങ്ങൾക്ക് സമാധാനമായി, ഏതായാലും അങ്ങനത്തെ ഒരുത്തനെ കിട്ടിയല്ലോ. അങ്ങനെ പോരാൻ കാലത്ത് ഈ കച്ചവടക്കാരൻ പറഞ്ഞു വേറൊരു കുഴപ്പമുണ്ട്. അതെന്തേ? മൂപ്പരെ പണി നമുക്ക് നാലാളുമ്പിൽ പറയാൻ പറ്റൂല. എന്താ കക്കാൻ പോരാ? ഏ കക്കാൻ പോരെന്താണ്? ഏ കള്ളി എത്താൻ പോരാ? അല്ല അതുമല്ല, പിന്നെ പലിശ വാങ്ങലുണ്ടോ? പിന്നെ പിന്നെ എന്താ പറയാൻ പറ്റാത്ത പണി? ഈ പള്ളിയിൽ ബാങ്ക് കൊടുക്കണോനാ? ഏ എന്നാ വേണ്ട.
പാപ്പ തീരുമാനിച്ച് അങ്ങോട്ട് പോയ ബസ് തന്നെ തിരിച്ചിങ്ങോട്ട് വന്നു. ബസ്സിലിരിക്കുമ്പോൾ ബാപ്പ ആലോചിക്കുകയാണ്, ബാങ്ക് കൊടുക്കണോ എൻ്റെ നാട്ടിലുണ്ടല്ലോ, എൻ്റെ നാട്ടിലുണ്ടല്ലോ ബാങ്ക് കൊടുക്കണോ. ഓന് എത്ര ശമ്പളം? നാലായിരം അല്ല കേട്ടോ, നാന്നൂറ്. നാന്നൂറ് ഉറുപ്പ്യ എടുത്താൽ ഒരു ചുരിദാറിൻ്റെ ഒരു കാലിട്ടൂല. അപ്പൊ ബാപ്പ ആഗ്രഹിക്കുന്ന എന്താ? സമ്പത്തുള്ള യുവാവ്. ഈ പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന, ഈ സദസ്സിൽ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിക്കട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരാ? ആ പണമുള്ള ഭർത്താവിനെയാണ് ആഗ്രഹം അല്ലേ? അറബി കോളേജിൽ പോണ പെണ്ണുങ്ങളില്ലേ? അറബി കോളേജ് എന്ന് പറഞ്ഞാൽ എന്തിനാ? അറബി കോളേജ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നവരെ പെൺകുട്ടിക്ക് പോയി വരാനുള്ള ഒരു സ്ഥലമാണ്. പ്രിലിമിനറിക്ക് മുപ്പത്തിമൂന്ന് കുട്ടികളെ വെച്ച് പ്രിലിമിനറി തുടങ്ങിയാൽ ആ പരീക്ഷ ചെയ്താൽ മൂന്നെണ്ണേ ഉണ്ടാവുള്ളൂ. മുപ്പതെണ്ണത്തിനും കാക്കച്ചി ഒത്തി കൊണ്ടോണായി ബൈക്കെന്ന് ഓരോരുത്തർ ഒത്തി കൊണ്ടുപോയിട്ടാവും. അങ്ങനെ വിവാഹം കഴിഞ്ഞ കൂട്ടുകാരി ഭർത്താവിൻ്റെ കൂടെ ബൈക്കുമ്മൽ ഇരുന്നിങ്ങനെ വരുന്നത്, വിവാഹം കഴിയാത്ത പ്രിലിമിനറിക്ക് പോകുന്ന ഈ മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിലുള്ള ഒന്ന് കാണുകയാണ്, പടച്ചോനെ എനിക്കെന്നാ അങ്ങനെ ഒന്ന്, എങ്ങനെ ഒന്ന് ബൈക്കുള്ള ഭർത്താവ്. ഓക്കാഗ്രഹം ഒരു ഭർത്താവല്ല, ബൈക്കുള്ള ഭർത്താവിനാണ്. പെൺകുട്ടി ആഗ്രഹിക്കുന്നതും പണമുള്ളവർ. അപ്പൊ ആഭരണവും ആഭരണവും തമ്മിൽ, ജോലിയും ജോലിയും തമ്മിൽ, തറവാടും തറവാടും തമ്മിൽ, സൗന്ദര്യവും സൗന്ദര്യവും തമ്മിൽ, പണവും പണവും തമ്മിലാണ് കല്യാണം നടക്കുന്നത്. ആദർശവും ആദർശവും തമ്മിൽ കല്യാണം നടക്കുന്നില്ല. ഇനി തറവാടിത്തം വന്നില്ലേ? റസൂൽ അടിച്ചുടച്ചല്ലേ തറവാടിത്തം? നിങ്ങൾ ആലോചിച്ച് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ബാർബർ കുടുംബത്ത്, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല, ബാർബർ കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികൾ അങ്ങോട്ട് കൊടുക്കൂല, അങ്ങോട്ട് എടുക്കൂല. ഇപ്പോഴും അങ്ങനെ തന്നെയാ, ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാ. എന്നാൽ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഏറ്റവും വലിയ മനുഷ്യനാണല്ലോ അമേരിക്കൻ്റെ പ്രസിഡന്റ് ജോർജ് ബുഷ്, മൂപ്പരടക്കം സ്വന്തം ശരീരത്തിലെങ്കിലും ചെയ്യുന്ന ഒരു പണി ബാർബർ പണിയല്ലേ? ബാർബർ പണി എടുക്കാത്ത ആരാ ഭൂമിയിലുള്ളത്? ചിരിക്കുക ഞങ്ങള്. എന്നിട്ട് ആ പണി എടുക്കുന്ന നമുക്ക് പറ്റൂലേ? ഇരുപത്തഞ്ച് ലക്ഷം ഹാജിമാർ മക്കയിൽ ഒരുമിച്ച് കൂടിയിട്ട് ദുൽഹജ്ജ് പത്തിന്റെ അന്ന് ജംറത്തുൽ അഖബ എറിഞ്ഞിട്ട് പിന്നെ എടുക്കുന്ന പണി എന്താ? ബാർബർ പണി. എന്താ നിങ്ങൾ ചിരിക്കണ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇരുപത്തി അഞ്ച് ലക്ഷം ഹാജിമാര് ജംറത്തുൽ അഖബ എറിഞ്ഞിട്ട് പിന്നെ എടുക്കുന്ന പണി ബാർബർ പണിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഭാര്യ ഭർത്താവിൻ്റെ ഇങ്ങനെ ചേമ്പത്ത് തല്ലണായി, എന്നിട്ട് ചേന ചെത്തിയ മാതിരിണ്ട് ഈ സാധനം. ആ എങ്ങനെങ്കിലും ഹജ്ജിന്ന് തഹല്ലുലാവണ്ടേ? എന്നിട്ട് ആ പണി എടുക്കണോനെപ്പോടെ എത്തിയാ പറ്റൂല. ബനു ഹിന്ദ് ഗോത്രം അറേബ്യയിലെ പ്രബല ഗോത്രം, ബനു ഹയ്യാദ് ഗോത്രം അറേബ്യയിലെ ബാർബർ കുടുംബം. ആ ബാർബർ കുടുംബത്തിലൊരു യുവാവിനെ കൊണ്ട്, ഈ ബനു ഹിന്ദ് ഗോത്രത്തിലൊരു പെണ്ണിനെ കൊണ്ട് റസൂലുള്ള മദീന പള്ളിയിൽ വെച്ചൊരു കല്യാണം നടത്തി. എന്തിനാണെന്നറിയോ? തറവാടിത്തം അടിച്ചുടക്കാൻ. അത് വീണ്ടും തിരിച്ചു വന്നു.
ഞാൻ സൂചിപ്പിക്കുന്നത് റസൂലുള്ള അടിച്ചുടച്ച മാനദണ്ഡങ്ങളൊക്കെ വൈവാഹിക രംഗത്ത് പുനഃപ്രതിഷ്ഠിച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? സമാധാനം. അണ്ണാച്ചികളുണ്ട് നിങ്ങൾ, അണ്ണാച്ചി കുടുംബങ്ങളെ ഒരു കയറ് ഇങ്ങനെ അവിടെ വെച്ച് കെട്ടി അതിൻ്റെ മുകളിലൊരു ഡാർവായി ഇങ്ങനെ ഇട്ട്, അതാ പോലെ വീട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോറുണ്ടാക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് കഞ്ഞി ഉണ്ടാക്കും, അതിൻ്റെ ഉള്ളിൽ തന്നെ കഴിക്കും, അവിടെ തന്നെ കിടക്കുകയും ചെയ്യും. ആ കുടുംബത്തിലുള്ള സമാധാനം ടെറസിട്ട വീട്ടിലുണ്ടാവണില്ല. എന്തുകൊണ്ട്? ഇതാണ് ഈ കുടുംബ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആണിനും പെണ്ണിനും എങ്ങനെ മനുഷ്യന്മാരുമായി ഇടപഴകി ജീവിക്കണം എന്നതിനെപ്പറ്റി പ്രായോഗികമായ അറിവ് കൗൺസിലിംഗ് സെൻറ്റർ എല്ലാ യൂണിറ്റിലും വേണം. അതിനറിയുന്ന, അതിന് ക്ലാസ് എടുക്കാൻ പോകുന്ന പ്രഗത്ഭരായ ആളുകൾ കേരളത്തിലുണ്ട്. ഒരു കൊല്ലത്തിലൊരു മാസത്തിലൊരു പത്ത് ദിവസമെങ്കിലും നമ്മളെ മഹലിൽ അങ്ങനെ ഒരു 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 പഠനം ഉണ്ടാവണം. വെക്കേഷൻ ക്ലാസ് നടത്തണം, പഠന ക്യാമ്പ് നടത്തണം, മതപ്രഭാഷണം നടത്തണം, ക്യു എൽ എസ് നടത്തണം. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആളുകളെ അത് പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകുന്നുള്ളത്. അതുണ്ടാവണം. പിന്നെ കുടുംബജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കുടുംബജീവിതത്തിലെ ശാന്തിയും സമാധാനവുമൊക്കെ കുടുംബ ആണും പെണ്ണും തമ്മിലുള്ള പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. പെരുമാറ്റം മോശമായോ ആ കുടുംബം മോശമാകും. അപ്പോൾ എന്താണ് ഭർത്താവിൻ്റെ ബാധ്യത, എന്താണ് ഭാര്യൻ്റെ ബാധ്യത എന്നൊക്കെ വിശദീകരിച്ച് പറയാൻ ഇപ്പോൾ സമയമില്ല. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാര്യക്ക് ഭർത്താവിനെ പറ്റിയും ഭർത്താവിന് ഭാര്യയെ പറ്റിയും ഒരു കാഴ്ചപ്പാട് വേണം. ഒരു കാഴ്ചപ്പാട് വേണം. ആ കാഴ്ചപ്പാടിൽ നിന്നുണ്ടാവണം മറ്റുള്ളതൊക്കെ. എന്താണ് എനിക്ക് എൻ്റെ ഭാര്യയെ പറ്റി ഉണ്ടാവേണ്ട കാഴ്ചപ്പാട്?